വിഷമം വന്നാൽ കരയുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ കരയുമ്പോൾ അടുത്തു നിൽക്കുന്ന ആളിന്റെ വക ചോദ്യവും നമുക്ക് ലഭിക്കാറുണ്ട്, ഒരു പ്രയോജനവുമില്ലാതെ പിന്നെ എന്തിനാണ് ഇങ്ങനെ വെറുതെ കരയുന്നതെന്ന്. കരച്ചിൽ കഴിഞ്ഞ് മനസ്സൊന്ന് തണുത്താൽ ഇനി നിങ്ങൾക്കും അക്കമിട്ട് പറഞ്ഞു കൊടുക്കാം കണ്ണുനീരിന്റെ ഗുണങ്ങൾ. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 1. മാലിന്യം പുറന്തള്ളുന്നു. സ്ട്രെസ് ഹോർമോണുകൾ നിർമ്മിക്കാൻ ശരീരം ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ കരച്ചിലിലൂടെ പുറന്തള്ളപ്പെടുന്നു. ശരീരത്തിന് ഒരു മസാജിലൂടെ ലഭിക്കുന്ന അതേ ഗുണങ്ങൾ കരച്ചിലിലൂടെയും ലഭിക്കുന്നു. മസാജിൽ ശരീരത്തിൽ നിന്നും വിഷമാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, കരയുമ്പോൾ ശരീരത്തിൽ വേദന സംഹാരിയായ എൻഡോർഫിനുകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. 2. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. ടെൻഷൻ കുറയ്ക്കാനുള്ള ശരീരത്തിന്റെ ഉപായമാണ് കരച്ചിൽ. സാധാരണ കണ്ണുനീരിൽ 98% വെള്ളമാണ്. എന്നാൽ വൈകാരിക വിക്ഷോഭം മൂലം കരയുമ്പോൾ അതിൽ ഉയർന്ന അളവിൽ സ്ട്രെസ്സിന് കാരണമാകുന്ന കോർട്ടിസോൾ എന്ന ഹോർമോൺ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇവ പുറന്തള്ളുന്നതിലൂടെ ടെൻഷൻ കുറയുക മാത്രമല്ല, മാനസികാവസ്ഥയും ഉടനടി മെച്ചപ്പെടുന്നുണ്ട്. ഒപ്പം മനസ്സിന് സന്തോഷം പകരുന്ന എൻഡോർഫിനുകളും ഉൽപ്പാദിപ്പിക്കാനും കരച്ചിൽ കാരണമാകും. ഇവ നല്ല ഉറക്കം പ്രദാനം ചെയ്യാനും സഹായിക്കുന്നുണ്ട്. 3. കണ്ണിനും മൂക്കിനും ഗുണം ചെയ്യുന്നതാണ് കണ്ണുനീർ. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലിസോസൈം ബാക്ടീരിയയിൽ നിന്നും വൈറസുകളിൽ നിന്നും കണ്ണിനെ സംരക്ഷിക്കുന്നുണ്ട്. കണ്ണിന്റെ നനവ് നിലനിർത്തുന്നതിലൂടെ കാഴ്ചയ്ക്കും ഗുണം ചെയ്യുന്നു. കണ്ണിലെ മാത്രമല്ല മൂക്കിലെ ബാക്ടീരിയയും നശിപ്പിക്കുന്നുണ്ട് കണ്ണുനീര്. സങ്കടം വരുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എന്നാൽ സങ്കടം വന്ന് കരയുന്നത് കൊണ്ട് ചില പ്രയോജനങ്ങൾ ഉണ്ടെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി കരയാൻ തോന്നിയാൽ അടക്കി നിർത്താതെ നന്നായി കണ്ണീർ ഒഴുക്കി തന്നെ കരയാവുന്നതാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.